ഈ പശു വളർത്തലൊക്കെ നിർത്തി നിനക്ക് വല്ല ഓഫീസ് ജോലിക്കും പോകാൻ പാടില്ലേ എന്ന് പലരും ചോദിച്ചു. അതായത് പതിനെട്ടാമത്തെ വയസ്സിൽ ദാ ഈ കാണുന്ന ഫാമിലേക്ക് ഇറങ്ങിയ ഒരു പയ്യനാട്ടോ, അമൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൂർക്കഞ്ചേരി എന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഇവിടെ പത്ത് പശുക്കളുണ്ട്. തുടക്കം വെറും രണ്ടേ രണ്ട് പശുക്കളിലാണ്. പിന്നെ ഈ കാണുന്ന പശു ഫാമിലേക്ക് അമൽ ഇറങ്ങാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അച്ഛന് പെട്ടെന്നൊരു സ്ട്രോക്ക് വരികയും പിന്നെ അച്ഛൻ വളർത്തിക്കൊണ്ടിരുന്ന പശു ഫാം മകൻ ഏറ്റെടുക്കുകയും പിന്നീട് ഇത് പത്ത് പതിനഞ്ച് പശുക്കൾ, പിന്നെ എരുമ, പോത്ത്, ആട് ഇതിലേക്ക് വരികയും പിന്നീട് ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സ്വന്തമായിട്ട് പതിനൊന്ന് സെന്റ് സ്ഥലം വാങ്ങുകയും ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം ഇപ്പോൾ ഒരു ഓഫീസ് ജോലി ചെയ്താൽ പോലും സ്വന്തമായിട്ടൊരു പതിനൊന്ന് സെന്റ് സ്ഥലം വാങ്ങാൻ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമില്ല. പിന്നെ ഇവിടെ അമൽ ഞങ്ങളോട് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ കാര്യമുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു പശു ഫാമിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനെ വയ്യാണ്ട് കിടക്കുന്നു, അമ്മയ്ക്കും വയ്യാത്താണ്. അപ്പോൾ അച്ഛനും അമ്മേനെ നോക്കണം, അച്ഛന്റെ അമ്മയുടെ കൂടെ നിൽക്കണം. മറ്റു രാജ്യത്തൊക്കെ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മേനെ നോക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഈ പശു ഫാമിലേക്ക് ഇറങ്ങി ഇന്ന് വിജയം കണ്ടെത്തി എന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും സക്സസ്ഫുൾ ആയിട്ടുള്ള കൗ ഫാമർ ആയിട്ടുള്ള അമൽ എന്ന ചെറുപ്പക്കാരൻ, വെറും ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. ചെറുപ്പക്കാർ ഈ മേഖലയിലോട്ട് വരുന്നില്ല എന്നാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ചുറ്റുമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ അമൽ എന്ന ചെറുപ്പക്കാരന്റെ ഈ കൗ ഫാമിംഗ് രീതികളും കൗ ഫാമിലേക്ക് വരാനുള്ള കാരണങ്ങളും എല്ലാം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു വലിയൊരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഉടനെ കാണാൻ മറക്കണ്ട കേട്ടോ.